പൂക്കളുടെ വർണ്ണ വൈവിധ്യങ്ങളുമായി POOPOLI 2024 അമ്പലവയലിൽ തുടക്കമായി. എട്ടാമത്തെ എഡിഷനാണ് ഇത്തവണ നടക്കുന്നത്. എല്ലാ തവണത്തെയും പോലെ വ്യത്യസ്തമായ ഒരുപാട് കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയുണ്ട് പൂപ്പൊലിയിൽ. അപ്പോൾ പൂപ്പൊലി പാടവും പറമ്പും എപ്പിസോഡ്, പൂപ്പൊലി സ്പെഷ്യൽ പാടവും പറമ്പും എപ്പിസോഡ് ഇവിടെ ആരംഭിക്കുകയാണ്. അപ്പോൾ പാടവും പറമ്പും പൂപ്പൊലി സ്പെഷ്യൽ എപ്പിസോഡിലൂടെ ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് പൂപ്പൊലിയിലെ പലവിധങ്ങളായ കാഴ്ചകളും ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ സാധാരണഗതിയിൽ ഞായറാഴ്ചകളിലാണ് എപ്പിസോഡ് വരുന്നതെങ്കിൽ ഇത് പല സമയങ്ങളിലായി സംപ്രേഷണം ചെയ്യും. അതുപോലെ തന്നെ നമ്മളെ യൂട്യൂബ് പേജിലും ഫേസ്ബുക്ക് പേജിലുമൊക്കെ ഇത് അപ്പോൾ തന്നെ നമുക്ക് ഓരോ ഘട്ടങ്ങളിലായി ഘട്ടങ്ങളിലായി നമുക്ക് സംപ്രേഷണം ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചാനലിൽ കാണാൻ സാധിക്കാത്തവർ യൂട്യൂബ് പേജ് സന്ദർശിക്കുക, അതുപോലെ തന്നെ പഴയ എപ്പിസോഡുകൾ കാണാൻ വേണ്ടി യൂട്യൂബ് പേജ് സന്ദർശിക്കുക, ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് കുറേ അധികം കാര്യങ്ങൾ പൂപ്പൊലിയിൽ പറയാനുണ്ട്. എല്ലാ തവണത്തെ പോലും വ്യത്യസ്തങ്ങളായ കുറേ കാര്യങ്ങൾ ഇത്തവണയും ഇവർ പൂപ്പൊലിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഇത്തവണത്തെ ഒരു ഏറ്റവും വലിയ എടുത്തു പറയേണ്ടത് വെർട്ടിക്കൽ ഗാർഡനിങ് ആണ് ഇത്തവണത്തെ ഏറ്റവും വലിയ പ്രത്യേകത. കഴിഞ്ഞ തവണ നമുക്ക് ലിലിയം പൂക്കളൊക്കെ ആയിരുന്നു കഴിഞ്ഞ തവണത്തെ പൂപ്പൊലിയുടെ പ്രത്യേകത. ഇത്തവണ വെർട്ടിക്കൽ ഗാർഡനിങ് ആണ് ശരിക്കും പൂപ്പൊലിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ആ ഗാർഡനിങ്ങിൻ്റെ വിശേഷങ്ങളുണ്ട്. അതുപോലെ എന്തുകൊണ്ടാണ് ഈ വെർട്ടിക്കൽ ഗാർഡനിങ് ഇത്തവണ പ്രോത്സാഹിപ്പിക്കുന്നത്, അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാൻ വേണ്ടി ADR മാഡമൊക്കെ നമുക്ക് നമ്മോടൊപ്പം ഇനി ചേരും. അപ്പോൾ ആദ്യം നമുക്ക് ഈ POOPOLI 2024 തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഇവർ വർണ്ണാഭമായ ഒരു ഘോഷയാത്രയൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ ആ ഘോഷയാത്രയുടെ കാഴ്ചകളൊക്കെ അടിപൊളി ഒരു ഘോഷയാത്രയൊക്കെയായിരുന്നു നടന്നിരുന്ന. പല കലാരൂപങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് പലവിധങ്ങളായ പരിപാടികളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ടായിരുന്നു ഉദ്ഘാടന ചടങ്ങ്. മന്ത്രി പി കൃഷ്ണപ്രസാദ് ആയിരുന്നു ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം ഓൺലൈനായിട്ട് ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ ഇനിയൊരു 15 ദിവസം ഇവിടെ ഒരു പൂക്കളുടെ ഉത്സവമാണ് വയനാട്ടിൽ ഇനി അരങ്ങേറാൻ പോകുന്നത്. അപ്പോൾ പല ടൈപ്പ് എല്ലാ പ്രാവശ്യം പോലെ വ്യത്യസ്തമായ പല പൂക്കളുണ്ട്, പല കാഴ്ചകളുണ്ട് പൂപ്പൊലിക്ക്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ നമുക്ക് ഓരോ എപ്പിസോഡുകളിലൂടെയായിട്ട് കാണാം, കാഴ്ചകളറിയാം, വിശേഷങ്ങളറിയാം. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം ഉദ്ഘാടന ചടങ്ങിൻ്റെ ആ ദൃശ്യങ്ങളൊക്കെ കണ്ടിട്ട് പിന്നെ പൂക്കളുടെ വർണ്ണ വൈവിധ്യ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ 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 നമുക്ക് ഈ എപ്പിസോഡിലൂടെ ഇങ്ങനെ മുന്നോട്ട് പോകാം. അപ്പോൾ ഓരോ ദിവസവും നമുക്കിങ്ങനെ നമുക്ക് ഓരോ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എപ്പിസോഡിലേക്ക് പോകാം.
നമ്മളിപ്പോൾ ഇത്രയും നേരം പൂപ്പൊലിയുടെ പല കാഴ്ചകളും കണ്ടു, ഉദ്ഘാടന ചടങ്ങ് കണ്ടു, അതുപോലെ തന്നെ ഇവിടെ പുഷ്പങ്ങളുടെ ഒരു വർണ്ണ കാഴ്ചകളും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ പൂപ്പൊലിയിലേക്ക് RARSലെ ADR Yamini madam നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ മാഡത്തിനോട് നമുക്ക് ഇത്തവണത്തെ പൂപ്പൊലിയുടെ കാഴ്ചകളും വിശേഷങ്ങളും എന്താണ് ഇത്തവണത്തെ വൈവിധ്യം എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. മാഡം നമസ്കാരം.
നമസ്കാരം.
മാഡം, ഇത്തവണ എങ്ങനെയുണ്ട് പൂപ്പൊലി? മാഡം ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങനൊരു പൂപ്പൊലി, ഇതിനു മുമ്പ് ഇത്തരം സർവകലാശാലകളിൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും പൂപ്പൊലിക്ക് ഒരു നേതൃത്വം വഹിക്കുന്നത് ആദ്യമായിട്ടായിരിക്കും.
ആദ്യമായിട്ട്
എന്താണ് ഞങ്ങൾ വയനാട്ടുകാരുടെ ഒരു പൂപ്പൊലി എന്താണ് തോന്നുന്നത്?
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബഹുമാനപ്പെട്ട കൃഷിമന്ത്രി പറഞ്ഞതുപോലെ ഇതൊരു ദൃശ്യവിസ്മയമാണ്, ഒരു അത്ഭുതം തന്നെയാണ്. ഇതിൻ്റെ കൂടെ ജനങ്ങളുടെ പൂർണ്ണമായൊരു സഹകരണവും, എനിക്ക് തോന്നുന്നത് വയനാട്ടുകാരാണ് പൂപ്പൊലി നടത്തുന്നത് എന്ന് നമുക്ക് തോന്നുന്ന വിധത്തിലാണ് നമ്മൾ സംഘാടകർ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സത്യം.
അതെ അതെ
പലപ്പോഴും ഇപ്രാവശ്യത്തെ POOPOLI 2024 വളരെ വൈവിധ്യമാർന്ന കാഴ്ചകളാണ് ജനങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നത്. കാരണം ഇതുവരെ നമ്മളൊരു സാധാരണ രീതിയിൽ കാണുന്ന പൂന്തോട്ടങ്ങൾക്ക് അപ്പുറം ഒരു വെർട്ടിക്കൽ ഗാർഡൻസ് അല്ലെങ്കിൽ ലംബ രീതിയിലുള്ള ഒരു നിർമ്മിതികളാണ് ഇപ്രാവശ്യം ചെയ്യുന്നത്. അത് കൃഷി ഉയരങ്ങളിലേക്ക് എന്നൊരു സന്ദേശം കൊടുക്കുന്ന രീതിയിൽ, നമുക്ക് കേരളത്തിൽ സ്ഥലപരിമിതി ഉള്ളതുകൊണ്ട് ഇനി വെർട്ടിക്കൽ ഗാർഡൻസിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, പ്രാധാന്യം കൂടുതൽ കൊടുത്തിരിക്കുന്നത്, ഗാർഡൻസ് കൂടുതലായി
അതെ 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 ഇപ്പൊ ഇത്തവണത്തെ പ്രാധാന്യം വെർട്ടിക്കൽ ഗാർഡൻ. അതുകൊണ്ടാണ് ഈ വെർട്ടിക്കൽ ഗാർഡൻ വ്യത്യസ്തമായിട്ട് പല രീതിയിൽ ചായക്കോപ്പയിൽ നിന്ന് വീഴുന്നത് പോലെയാണെങ്കിലും അതുപോലെ മയിലിന്റെ രൂപമാണെങ്കിലും അതുപോലെ ഹാർട്ടിന്റെ ഷേപ്പിൽ കുറെ കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും വ്യത്യസ്തം.
അതെ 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 രൂപമാണെങ്കിൽ
ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യവും ഇതേ സമയത്ത് ഒരു എപ്പിസോഡ് ചെയ്തിരുന്നു.
വ്യത്യസ്തം.
അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇപ്രാവശ്യം കൂടുതലും വെർട്ടിക്കൽ ഗാർഡൻ ആണ് പ്രൊമോട്ട് ചെയ്യുന്നത് അല്ലേ?
മാത്രമല്ല, നമ്മൾ ശാസ്ത്രീയമായിട്ട് ഇത് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പ്രാവശ്യം ഓട്ടോ കാർഡ് വെച്ചിട്ട് ശാസ്ത്രീയമായി ഡിസൈൻ ചെയ്ത് ഓരോ ഏരിയ ഓരോ ഭാഗവും എങ്ങനെയാണ്, എന്ത് ഒരു തീം വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
ഡിസൈൻ ചെയ്തിട്ട് അതിലാണ് ചെയ്യുന്നത്.
അപ്പോൾ പലപ്പോഴും ഈ ഒരു രീതിയിൽ ഗാർഡൻ സെറ്റ് ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. നമുക്ക് ട്രഡീഷണൽ അല്ലെങ്കിൽ സാധാരണ രീതിയിലുള്ള അതിനേക്കാളും അപ്പുറം ഇപ്പോൾ ഡ്രൈ ആയിട്ടുള്ള സംഭവങ്ങളാണ് കാക്ടസ് പോലെയുള്ള വസ്തുക്കൾ വെക്കുക, അല്ലെങ്കിൽ റോ ഗാർഡൻ, അതിനോട് ബന്ധപ്പെട്ട് തന്നെ നമുക്കൊരു പൈതൃക തീവണ്ടി കാണാൻ പറ്റും.
അതെ അതെ,
അത് നമ്മുടെ തൊഴിലാളികൾ സ്വയം നിർമ്മിച്ചതാണ്. അപ്പം അങ്ങനെ കലാകാരന്മാരുള്ള ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന് നമുക്ക് ഇത്രയധികം സഹകരണം ലഭിക്കുന്നതുകൊണ്ടാണ് പൂപ്പൊലി ഇത്രയും വൈവിധ്യമാർന്ന നമുക്ക് അവതരിപ്പിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതിന് ഇവിടുത്തെ തൊഴിലാളികളും ഇവിടുത്തെ ബാക്കി എല്ലാ സ്റ്റാഫും ശാസ്ത്രജ്ഞരും എല്ലാവരും അതെ അതെ, അത് ഞാനിവരെ നയിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, ഇതിനെ മുഴുവനായി കോർഡിനേറ്റ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അവരുടെ ഒരു പൂർണ്ണ പിന്തുണയിലാണ് ഈ ഒരു പൂപ്പൊലി മുന്നോട്ട് പോകുന്നത്. അതെ.
ബാക്കി ചെയ്യുന്നതെല്ലാം ഈ ഒരു ഫുൾ ടീമാണ്. അപ്പോൾ ഈ ഒരു ഫുൾ ടീമിനാണ് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ടത്.
അപ്പോൾ നമ്മൾ ഇത്രയും നേരം യാമിനി മാഡം നമുക്ക് പൂപ്പൊലിൻ്റെ ഒരു സമഗ്ര വിവരങ്ങളൊക്കെ തന്നു. അതുപോലെ തന്നെ പൂപ്പൊലിക്ക് ഏറെ എന്താ പറയുക, പൂപ്പൊലിക്ക് നേതൃത്വം വഹിക്കുന്ന ഒരാളാണ് ശ്രീരാം സാറ്. ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം ഇദ്ദേഹം പരിചയപ്പെട്ടിരുന്നു. നമ്മൾ കഴിഞ്ഞ കൊല്ലവും പൂപ്പൊലി വളരെ ഗംഭീരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ പ്രധാന പങ്കുവഹിച്ച ഒരു വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. അപ്പോൾ സാർ, ഇത്തവണത്തെ പൂപ്പൊലി നമുക്ക് കളറായിക്കൊണ്ടിരിക്കുകയാണ്, ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു, നല്ല തിരക്കായിക്കൊണ്ടിരിക്കുന്നു.
അതെ അതെ
അപ്പോൾ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ടിക്കറ്റ് കൗണ്ടറിൽ ക്രമീകരണം ഉണ്ടായിരുന്നു, അതേപോലെ ഗതാഗത ക്രമീകരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ,
ഇത്തവണത്തെ എങ്ങനെയായിരുന്നു ആ കാര്യങ്ങളൊക്കെ, എങ്ങനെ ക്രമീകരണങ്ങളൊക്കെ സജ്ജീകരിച്ചിരിക്കുന്നത്?
തീർച്ചയായിട്ടും. കാരണം പൂപ്പൊലിയുടെ വിജയം എന്ന് പറയുന്നത് ജനങ്ങളുടെ പങ്കാളിത്തമാണ്. അപ്പോൾ കഴിഞ്ഞ തവണ നമുക്ക് ഏകദേശം 6 ലക്ഷത്തോളം സന്ദർശകരാണ് പൂപ്പൊലി 15 ദിവസം കൊണ്ട് സന്ദർശിച്ചത്. ഇത്രയും ജനബാഹുല്യമുള്ള ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് നമ്മൾ വിപുലമായിട്ടുള്ള സജ്ജീകരണങ്ങൾ തന്നെയാണ് ഇത്തവണ ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് പൂപ്പൊലിക്ക് പ്രധാനമായി 2 ടിക്കറ്റ് കൗണ്ടറുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഒന്ന് നമ്മുടെ അമ്പലവയൽ RIRSൻ്റെ എതിർവശത്തുള്ള പ്രധാന ടിക്കറ്റ് കൗണ്ടറും, ടിക്കറ്റ് കൗണ്ടർ നമ്പർ 1. പിന്നെ നമ്മുടെ വടുവഞ്ചാൽ റോഡിൽ KVKയുടെ സോയിൽ ടെസ്റ്റിംഗ് ലാബ് അല്ലെങ്കിൽ ട്രെയിനിങ് ഹാളിനോടനുബന്ധിച്ചിട്ടുള്ള ടിക്കറ്റ് കൗണ്ടർ. ഈ 2 പ്രധാനപ്പെട്ട ടിക്കറ്റ് കൗണ്ടറുകളുണ്ട്. പിന്നെ നമ്മുടെ 6-ാം ബ്ലോക്കിലെ റെസ്റ്റ് ഹൗസ്, അതായത് നമ്മുടെ ചുള്ളിയോട് റോഡിൽ അവിടെ ഒരു ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. ഇത് കൂടാതെ സുൽത്താൻ ബത്തേരി KSRTC ഡിപ്പോയ്ക്കുള്ളിൽ ഒരു ടിക്കറ്റ് കൗണ്ടർ സജ്ജീകരിച്ചിട്ടുണ്ട്.
പിന്നെ KSRTCയുമായി ബന്ധപ്പെട്ട് നമ്മളൊരു KSRTC tourism സെല്ലുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് KSRTC സമീപ ജില്ലകളിൽ നിന്നും പൂപ്പൊലി സ്പെഷ്യൽ സർവീസുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ പൂപ്പൊലി കാണാനായിട്ട് കോഴിക്കോട്, മലപ്പുറം പോലെയുള്ള ജില്ലകളിൽ നിന്ന്, പാലക്കാട് ജില്ലകളിൽ നിന്നുള്ള സന്ദർശകർക്കായിട്ട് പൂപ്പൊലി സ്പെഷ്യൽ സർവീസുകൾ തന്നെ KSRTC ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ടിക്കറ്റ് എടുത്ത് വരുന്നവർക്ക് പൂപ്പൊലിയുടെ ടിക്കറ്റ് വേറെ എടുക്കേണ്ട കാര്യമില്ല. കാരണം ആ ടിക്കറ്റ് ചാർജ് ഉൾപ്പെടെ, പൂപ്പൊലിയുടെ ടിക്കറ്റ് ചാർജ് ഉൾപ്പെടെ, അതെ അതെ, അതുൾപ്പെടെയാണ് അവരത് പേ ചെയ്യുന്നത്.
അത് പൂപ്പൊലിൻ്റെ
അപ്പോൾ അവർക്ക് ഇവിടെ വന്ന് സുഖമായിട്ട് കണ്ടിട്ട് പോകാവുന്നൊരു കാരണമാണ്.
അതിനപ്പോൾ ഓൺലൈനായിട്ടും സൗകര്യമുണ്ട്.
അവരുടെ KSRTCയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടിക്കറ്റ് സൗകര്യമാണുള്ളത്.
ഓൺലൈൻ സൗകര്യമാണ്.
അതെ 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 അതെ. പിന്നെ നമുക്ക് മറ്റുള്ള ക്രമീകരണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഗതാഗതത്തിന് വേണ്ടിയിട്ട് നമ്മുടെ വോളണ്ടിയർ ടീം തന്നെ, പിന്നെ നമുക്ക് പോലീസിൻ്റെ നല്ല രീതിയിലുള്ള സഹകരണം കിട്ടുന്നുണ്ട്. പൂപ്പൊലിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംഘാടക സമിതി രൂപീകരിച്ച സമയത്ത് തന്നെ നമ്മുടെ പല ക്ലബ്ബുകളും ഇതുമായിട്ട് ബന്ധപ്പെട്ട സഹകരണം തന്നിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം ചേർന്നിട്ടുള്ള വലിയൊരു ടീം തന്നെയാണ് ഗതാഗത ക്രമീകരണത്തിന് മറ്റും നമുക്ക് സഹായിച്ചുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ തന്നെയാണ് ഈ എല്ലാ പ്രാവശ്യവും നമുക്ക് പൂപ്പൊലിക്ക് വന്ന് ഇവിടുന്ന് തൈകളും അതുപോലെ തന്നെ മറ്റ് സാധനങ്ങളാണെങ്കിലും കൃഷി വകുപ്പിൻ്റെ സ്റ്റാളുകളൊക്കെ ആണെങ്കിലും സന്ദർശിച്ചും അതുപോലെ RARSൻ്റെ പ്രത്യേക ഒരു സ്റ്റാൾ സന്ദർശിച്ചൊക്കെ തൈകളും കാര്യങ്ങളൊക്കെ വാങ്ങാൻ ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഇത്തവണ എങ്ങനെയാണ് അത്തരക്കാർക്ക് വേണ്ടിയിട്ട് എങ്ങനെ സ്റ്റാളുകളൊക്കെ ക്രമീകരിച്ചിരിക്കുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമുക്ക് പൂപ്പൊലിയിൽ നമുക്കറിയാം, നമുക്ക് പുഷ്പ പ്രദർശനത്തിനോടൊപ്പം തന്നെ വളരെ പ്രാധാന്യമുള്ള മറ്റൊരു കാര്യമാണ് കാർഷിക പ്രദർശനവും കാർഷിക വിപണനവും. അപ്പോൾ ഈ രണ്ടും കർഷകർക്ക് വേണ്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത്തവണയും നമുക്ക് എത്തവണത്തെയും പോലെ തന്നെ നമ്മൾ വിപുലമായിട്ടുള്ള സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് RIRSൻ്റെ സെയിൽസ് കൗണ്ടർ ആണ് ഏറ്റവും പ്രധാനപ്പെട്ട അതിൽ കർഷകർക്ക് പ്രയോജനപ്രദമായിട്ടുള്ള ഒരു കാര്യം. RIRSൻ്റെ സെയിൽസ് കൗണ്ടറിൽ നമുക്ക് പലവിധ ഉൽപ്പന്നങ്ങളും ലഭ്യമാണ്. അതായത് ഇപ്പോൾ പുഷ്പസസ്യങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് ഫലവർഗ്ഗ വിളകൾ, പച്ചക്കറി തൈകൾ, ഇതെല്ലാം തന്നെ നമുക്ക് RIRSൻ്റെ സെയിൽസ് കൗണ്ടറിൽ ലഭ്യമാണ്. അലങ്കാര ചെടികളെല്ലാം തന്നെ നമുക്ക് വിപുലമായിട്ടുള്ള ശേഖരം തന്നെയുണ്ട്. ഇതുകൂടാതെ നമ്മുടെ പ്രോസസ്ഡ് പ്രൊഡക്ട്സ്, അതായത് നമുക്ക് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, നമ്മുടെ ഫാമിൽ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള വിവിധ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, ജാം, സ്ക്വാഷ്, ജെല്ലി, അങ്ങനെയുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും, അതുപോലെ തന്നെ ജൈവ കീടനിയന്ത്രണോപാധികളും നമുക്ക് നമ്മുടെ സെയിൽസ് കൗണ്ടറിൽ ലഭ്യമാണ്. ഇതിനോടൊപ്പം തന്നെ KVKയുടെ വയനാട് കൃഷി വിജ്ഞാന കേന്ദ്രത്തിൻ്റെ സെയിൽസ് കൗണ്ടറുണ്ട്. പിന്നെ എടുത്തു പറയാനുള്ള മറ്റൊരു കാര്യം, നമുക്ക് നമ്മുടെ സ്ഥാപനത്തിനുള്ളിൽ തുടങ്ങിയിട്ടുള്ള കഴിഞ്ഞ വർഷം ആരംഭിച്ചിട്ടുള്ള വലിയൊരു പ്രസ്ഥാനമാണ് നമ്മുടെ centre of excellence for vegetables and flowers, അല്ലെങ്കിൽ പുഷ്പകൃഷിയുടെയും പച്ചക്കറി കൃഷിയുടെയും മികവിൻ്റെ കേന്ദ്രം. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക സ്റ്റോൾ തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള മുന്തിയ ഇനം പച്ചക്കറി തൈകളും നമുക്ക് ഇത്തവണ നമ്മുടെ RIRSൻ്റെ സെയിൽസ് കൗണ്ടറിൽ കൂടെ തന്നെ ജനങ്ങൾക്കും പൊതുജനങ്ങൾക്കും കർഷകർക്കും ലഭ്യമാണ്.
പൂക്കളുടെ വർണ്ണ വൈവിധ്യം കൊണ്ട് സമ്പന്നമാണ് POOPOLI 2024. എല്ലാ പ്രാവശ്യവും വ്യത്യസ്തമായ കാഴ്ചകളാണ് പൂപ്പൊലിയിൽ ഒരുക്കാറുള്ളത്. അതുപോലെ തന്നെ ഇത്തവണയും ധാരാളം വ്യത്യസ്തമായ കാഴ്ചകൾ പൂപ്പൊലി സംഘാടകർ പൂപ്പൊലിയിൽ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെയാണ് നമ്മൾ ഇത്രയും നേരം കണ്ടത്. അതുപോലെ തന്നെ അതിൻ്റെ വിവരങ്ങളുമാണ് യാമിനി മാഡവും അതുപോലെ ശ്രീരാം സാറും നമുക്ക് വേണ്ടി പങ്കുവച്ചതും. അപ്പോൾ പൂപ്പൊലി പാടവും പറമ്പും എപ്പിസോഡ് സ്പെഷ്യൽ എപ്പിസോഡ് തുടരുകയാണ്. ഇനി വരും ദിവസങ്ങളിലും സ്പെഷ്യൽ എപ്പിസോഡുകൾ ഉണ്ടാകും. അപ്പോൾ പ്രേക്ഷകർ തീർച്ചയായിട്ടും ഞങ്ങൾ ഈ എപ്പിസോഡ് ഇനി യൂട്യൂബിൽ കാണാം. അതുപോലെ തന്നെ വരും എപ്പിസോഡുകളാണെങ്കിൽ യൂട്യൂബിലും Wayanadvisionൻ്റെ ഫേസ്ബുക്ക് പേജിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ എപ്പിസോഡുകളൊക്കെ കാണുക, അഭിപ്രായങ്ങൾ യൂട്യൂബിലും അതുപോലെ ഫേസ്ബുക്കിലൊക്കെ രേഖപ്പെടുത്തുക. അപ്പോൾ പാടവും പറമ്പും പൂപ്പൊലി സ്പെഷ്യൽ എപ്പിസോഡ് ഇപ്പോൾ പൂർണ്ണമാവുകയാണ്. വീണ്ടും കാണാം സ്പെഷ്യൽ എപ്പിസോഡുകളുമായി അടുത്ത ദിവസങ്ങളിൽ.